ലൈംഗിക അപവാദങ്ങളിൽ ഓരോന്നിനും ഓരോ സ്വഭാവമായിരിക്കും. അതിപ്പം എനിക്ക് പരിശോധിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പരിശോധിച്ചിട്ടില്ല. അത് കോടതി പരിശോധിക്കേണ്ട കാര്യമാണ്.
ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞു,
അതിൻ്റെ മെറിറ്റ് നമ്മളല്ലല്ലോ പരിശോധിക്കണം, അത് കോടതി പരിശോധിക്കേണ്ട കാര്യം.
ഇപ്പോൾ കെ മുരളീധരനൊക്കെ പറഞ്ഞിരുന്നു പുകഞ്ഞ ഉള്ളി പുറത്ത് എന്നൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഈ കാര്യത്തിലെടുത്തത് സമീപകാല കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പാർട്ടിയും സ്വീകരിക്കാത്ത നടപടിയാണ്. ഞങ്ങൾ പാർട്ടി കോടതി ഉണ്ടാക്കിയില്ല. ഞങ്ങളതിൻ്റെ രൂക്ഷത അളക്കാനുള്ള ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ സ്ട്രൈറ്റ് അവേ ഞങ്ങൾ നടപടിയാണ് സ്വീകരിച്ചത്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒരു നേതാവെന്ന് പറഞ്ഞിട്ടുണ്ട് മുകേഷിന്റെ തീവ്രത കുറഞ്ഞ പീഡനമാണ്, രാഹുലിന്റെ തീവ്രത കൂടിയതാണ്. അതിനെക്കുറിച്ച് എന്താ പറയാ?
എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ട് അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഈ പാലക്കാട് നിന്ന് മാധ്യമപ്രവർത്തകരെ അങ്ങയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവരെ കയ്യേറ്റം ചെയ്യുകയും
അങ്ങനല്ല, കുത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൺവെൻഷനായിരുന്നു. അവിടെ മാധ്യമങ്ങൾ വന്നു എന്നോട് കുറേ ചോദ്യങ്ങളിങ്ങനെ നിങ്ങൾ ചോദിക്കില്ല, അഗ്രസീവായി ചോദിക്കുമല്ലോ. അപ്പോൾ ഇത് കേട്ടിട്ട് പ്രവർത്തകർ, അവർക്കറിയില്ലോ, ഗ്രാമത്തിലെ പ്രവർത്തകർ, അവർ കയറി ചൂടാവുകയാണ്. നിങ്ങളെന്താ ശബരിമല ചോദിക്കാത്തത്, നിങ്ങളെന്താ സ്വർണ്ണക്കള്ളക്കടത്ത് ചോദിക്കാത്തത് എന്ന് പറഞ്ഞ് ചൂട്. ഞാൻ സമാധാനം, സാധാരണ പ്രവർത്തകർക്കൊന്നും അറിയില്ലല്ലോ, ചോദ്യം ചോദിച്ചാൽ മറുപടി അങ്ങനെ അറിയില്ല അവർക്ക്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
അല്ല, അങ്ങേപോലെ ഒരു മുതിർന്ന നേതാവ് ഒന്ന് കൈ കാണിച്ചിരുന്നെങ്കിൽ അവരെ മാധ്യമപ്രവർത്തകർ തല്ലില്ല.
ഞാൻ കൈ കാണിച്ച് നിർത്തുകയായിരുന്നു.
അല്ല, പക്ഷെ അവർക്ക് തല്ല് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.
നിങ്ങൾ പ്രമേയം പാസ്സാക്കി, Very good.
പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തൃശ്ശൂർ ഉൾപ്പെടെ.